ഹലോ, ഇന്ന് ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നത്.
കല്ലുമ്മക്കായ്, ഇത് കല്ലുമ്മക്കായാണ്. നമ്മളിന്ന് കല്ലുമ്മക്കായ് ഫ്രൈ ആണ് വെക്കാൻ പോകുന്നത്. ഇത് ഞാൻ ഇന്നലെ വേവിച്ചിട്ട് പിന്നെ ഇറന്ന് വെച്ച കല്ലുമ്മക്കായി അതിൻ്റെ വെള്ളത്തോട് കൂടിയാണ് ഫ്രീസറിൽ വെച്ചതായിരുന്നു. എന്നിട്ട് നമുക്ക് ഈ വെള്ളം ഒരു പാത്രത്തിലേക്ക് മാത്രം ഒഴിച്ച് വെക്കാം, കാരണം ഈ വെള്ളം നമുക്ക് ആവശ്യമുണ്ട്.
അങ്ങോട്ട് കുറച്ച് മുന്നോട്ടാക്ക്.
ഈ വെള്ളം നമുക്ക് ഇങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. അമ്മയ്ക്ക് പിടിക്കാറില്ല പോട്ടെ. എന്നിട്ട് നമുക്ക് ഇതിനകത്ത് കുറച്ച് പിന്നെ മഞ്ഞപ്പൊടിയും മല്ലി മുളക് പൊടിയും ഇട്ടിട്ട് ഇത് കുഴച്ച് വെക്കാം കേട്ടോ. കുറച്ചിട്ടാൽ മതി, കാരണം എൻ്റെ ഇവിടുത്തെ നാടൻ നാടൻ മഞ്ഞളാണ്, അതിനെക്കൊണ്ട് അധികം വേണ്ട, ഭയങ്കര കുത്തലായിരിക്കും. പിന്നെ നമ്മൾ കുറച്ച് മുളക് പൊടി ഒരു കാൽ ടീസ്പൂണൊക്കെ മതിയായിരിക്കും, കാരണം പിന്നെ ഇത് ജസ്റ്റ് ഒന്ന് നമുക്ക് എരി മതി. ബാക്കി നമ്മൾ ഫ്രൈയിലാക്കുന്നേരം നമ്മൾ ഇടുമായിരിക്കും ഇടും. പിന്നെ ഇതിനകത്ത് കുറച്ച് വെളുത്തുള്ളീൻ്റെ പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റ് ഇടണം. പിന്നെ ഇതിനകത്ത് കുറച്ച് ഉപ്പ്, കുറച്ചിട്ടാൽ മതി, കാരണം ഓൾറെഡി ഇത് പുഴുങ്ങിയ അതിനകത്ത് ഉപ്പുണ്ട്, നോക്കിയിട്ടിടാം. പിന്നെ നമ്മൾ ഫ്രൈ ഉണ്ടാക്കുന്നേരം അതിൽ ഉപ്പിടുന്നതാണ്, അതുകൊണ്ട് കുറച്ച് ഉപ്പിട്ടാൽ മതി. എന്നിട്ട് നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. പിന്നെ കളറ് കൂടാൻ വേണമെങ്കിൽ കുറച്ചുകൂടിയും നമുക്ക് മുളക് പൊടി, ഈ കാശ്മീരി ആണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. പിന്നെ എൻ്റെ അടുത്ത് കാശ്മീരി ഇല്ല, ഇത് നല്ല എരിവുള്ള മുളകാണ്, അതുകൊണ്ട് എനിക്ക് അധികം ഇടാൻ പറ്റത്തില്ല, നല്ല എരിവായിരിക്കും, എരിഞ്ഞ് പുകഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. പിന്നെ കളർ വേണമെന്നുണ്ടെങ്കിൽ കാശ്മീരി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ശേഷം നമുക്കിതൊന്ന് അടച്ച് എവിടെയെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഓക്കെ, നമ്മൾ അടുപ്പത്ത് ഒരു ചീനച്ചട്ടി വെക്കുക. വേണ്ട സാധനങ്ങളൊക്കെ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു മൂന്ന് സവാള ഉണ്ട്, മൂന്ന് വലിയ സവാള. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതുണ്ട്, കറിവേപ്പിൻ്റെ ഇല ഉണ്ട്, പിന്നെ പിന്നെ രണ്ട് പച്ചമുളകുണ്ട്, പിന്നെ തക്കാളി തക്കാളി ഉണ്ട്. തക്കാളി ഇത് ഒരു മീഡിയം സൈസുള്ള രണ്ട് തക്കാളിയാണ്. പിന്നെ പിന്നെ പൊടികളൊക്കെ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇത്രയും കാര്യങ്ങളാണ് എടുത്തത്. പിന്നെ ഉപ്പൊക്കെ ആവശ്യത്തിന് നമുക്ക് അന്നേരം തന്നെ ഇടാം. ഇതിൽ കുറച്ച് ഓയിൽ ഒഴിക്കാം. ഒരുപാട് വേണ്ട, കുറച്ച് മതി. ഇതിലേക്ക് നമ്മുടെ നേരത്തെ കുഴച്ച് വെച്ച ഇത് കല്ലുമ്മക്കായ ഇടട്ടോ. കുറച്ച് വെള്ളമുള്ളതിനെ കൊണ്ട് ചിലപ്പോൾ ഒരു പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാവും. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തീ കുറച്ചൊന്ന് കുറച്ച് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഓവർ കുക്കാവണമെന്നില്ല, ജസ്റ്റ് ഒന്ന് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. നല്ല മഴക്കാറുണ്ട് കേട്ടോ. മഴയത്ത് ഈ കടുക്ക ഫ്രൈ ഒക്കെ ഉണ്ടാക്കിയിട്ട് അടിപൊളി ടേസ്റ്റ് കേട്ടോ ചോറിൻ്റെ കൂടെ തിന്നാൻ. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നതല്ല, പിന്നെ എണ്ണ ഉള്ളതും പിന്നെ കുറച്ച് വെള്ളം ഉള്ളത് കൊണ്ടും അധികം അങ്ങനെ അടിയിലൊന്നും പിടിക്കത്തില്ല ഓയിലുള്ളത് കൊണ്ട്. ഏത് എണ്ണ ഉപയോഗിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇവിടെ റൈസ് ബ്രാൻഡാണ് ഉപയോഗിച്ചിട്ടുള്ളത്. സൺഫ്ലവറോ വെളിച്ചെണ്ണയോ. പിന്നെ വെളിച്ചെണ്ണയൊക്കെ അന്നേരം ഓവറായിട്ട് ഹീ തീ അങ്ങ് പാളിപ്പിക്കാൻ പാടില്ല, കാരണം വെളിച്ചെണ്ണയ്ക്ക് ഹീറ്റിംഗ് പവർ കുറച്ച് കുറവാണ്. അതുകൊണ്ട് കൂടുതലായിട്ട് നമ്മൾ ഇത് ചൂട് കൊടുക്കുന്നേരം അത് കെമിക്കൽ വിഷമായിട്ട് മാറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഓയിലിൽ പൊരിക്കുന്നതാണ് കുറച്ചുകൂടിയും ബെറ്റർ, പൊരിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നേരം.
ഇതിൻ്റെ ഇതിൻ്റെ അകത്തുള്ള വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. ഇപ്പം എണ്ണ മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് ഓൾറെഡി ഉണ്ടായിരുന്നുള്ള വെള്ളമൊക്കെ ഏകദേശം വറ്റി വറ്റി എത്തിയിട്ടുണ്ട്. ഒരു കുറച്ചുകൂടി ഒന്ന് ഡ്രൈ ആയതിനു ശേഷം നമുക്കിതെടുത്ത് മാറ്റാവുന്നതാണ്. ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇത്ര മതിയാവും. ഇനി നമുക്കിത് വഴറ്റി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് ഊർന്ന് കണ്ടോ, കല്ലുമ്മക്കായ കാണുന്നുണ്ടോ? നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. തീ നല്ലോണം കുറച്ച് വെച്ചിട്ട് കോരിയെടുക്കട്ടോ. ഒരു കല്ലുമ്മക്കായ പോലും വിട്ടുപോകാണ്ടെല്ലാം കോരിയെടുക്കണേ. ഇതിപ്പോൾ എണ്ണ മാത്രമാണുള്ളത്. ഇതിനകത്ത് നമുക്ക് കുറച്ചുകൂടി എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അധികം വേണ്ട, കുറച്ച് മതി. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് സവാള ഇട്ട് കൊടുക്കണം. കയ്യിൽ സ്റ്റാൻഡൊന്നുമില്ല ഫോൺ വയ്ക്കാനുള്ള, അതുകൊണ്ട് എല്ലാം ഞാൻ തന്നെ ചെയ്യണം. ഞാൻ തന്നെ ക്യാമറാമാൻ, ഞാൻ തന്നെ കുക്കിങ് എല്ലാം. അതുകൊണ്ട് അതിൻ്റെ കുറച്ച് മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ, ക്ഷമിക്കണം. ഇത് നല്ലോണം ഉള്ളി നല്ലോണം ഇതിൻ്റെ അകത്ത് ഇട്ടിട്ട് നമുക്കൊന്ന് വഴറ്റാം. തീ ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് വഴണ്ട് വരണം കേട്ടോ. പിന്നെ ഇതിനകത്ത് ഉള്ളി പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഇടുന്നേരം ശ്രദ്ധിക്കണം. നമ്മൾ നേരത്തെ കുക്കിങ് ഇത് കുഴച്ച് വെക്കുന്ന സമയത്ത് പിന്നെ കല്ലുമ്മക്കായതിനകത്ത് ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ കല്ലുമ്മക്കായ്ക്ക് പൊതുവേ ഒരു ഉപ്പുണ്ടാവും. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച വെള്ളമുണ്ട്, കല്ലുമ്മക്കായൻ്റെ വെള്ളം, അതിന് ഉപ്പുണ്ടാകും. അതാണ് അത് ചേർക്കുന്നേരമാണ് ഈ കറിക്ക് മെയിൻ ടേസ്റ്റ് വരുന്നത്. സോ ഉപ്പ് ഒരു പാകത്തിൽ മാത്രം ഇട്ടാൽ മതി, ഉപ്പ് കൂടി പോകാൻ പാടില്ല. ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ അതിനകത്ത്. ഉപ്പിട്ട് കഴിഞ്ഞാൽ ഒന്നുകൂടി പെട്ടെന്ന് വഴണ്ട് കിട്ടും. തീയൊന്ന് നല്ല ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കുക. ഒന്നിത് വഴണ്ട് വരട്ടെ കേട്ടോ.
ഇത് ഏകദേശം ഒന്ന് വഴറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഈ വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ഇതൊക്കെ, വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത്, പിന്നെ പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല, ഇതെല്ലാം കൂടി ഇതിൻ്റെ അകത്തേക്ക് അങ്ങ് തട്ടാം. എന്നിട്ട് നല്ലോണം ഇളക്കാം. തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഒരു സ്മെല്ല് വരാണ്ട്, നല്ല സ്മെല്ലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്മെല്ല്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു സ്മെല്ല് ഇഷ്ടമാണോ? ഒന്ന് വഴറ്റി ഈ ഇപ്പം ഇട്ട സാധനങ്ങളില്ലേ, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഇതിനൊക്കെ ഒരു പച്ച മണം പോകുന്നവരെ ഒന്ന് നല്ലോണം ഇളക്കുക. പിന്നെ ഉള്ളി നല്ലോണം വഴണ്ട് കിട്ടുകയാണെങ്കിൽ, ഈ കാരമലൈസ്ഡ് ചെയ്ത രീതിയിലാവുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ് കേട്ടോ. അതുവരെ ആക്കാൻ പറ്റുമോ? ഞാൻ അതിനും മാത്രമുള്ള ഓയിൽ ഇതിനകത്ത് ഒഴിച്ചിട്ടില്ല, കുറച്ച് എണ്ണയാണ് എടുത്തിട്ടുള്ളൂ. ഓയിൽ കുറവാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഡ്രൈ ആയിട്ടിങ്ങനെ കാണുന്നത്. ഓയിൽ മാക്സിമം കുറക്കുക എന്നുള്ള രീതിക്കാണ് ഇങ്ങനെ ചെയ്തട്ടോ. ടേസ്റ്റ് വ്യത്യാസമൊന്നും ഉണ്ടാവില്ല കേട്ടോ. വെറുതെ ഇങ്ങനെ ഓയിലൊന്നും തിന്നണ്ടല്ലോ. നന്നായിട്ടൊന്ന് വഴറ്റുക. ഉള്ളി ഏകദേശം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് അരിഞ്ഞു വെച്ച തക്കാളി, ടൊമാറ്റോ ചേർക്കാം കേട്ടോ. ടൊമാറ്റോ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റുക. വഴറ്റിയിട്ട് ഇതൊന്ന് മൂടി വെക്കാം കേട്ടോ. മൂടി വെച്ചിട്ട് വേവിക്കാം. തീ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി കേട്ടോ. അധികം വിട്ടിട്ട് കരിഞ്ഞു പോകണ്ട. നമ്മൾ അട അടച്ചല്ലേ വേവിക്കുന്നത്. തുറന്ന് നോക്കാം കേട്ടോ നമുക്ക്.
എന്നിട്ട് നമുക്ക് വീണ്ടും ഇത് അടച്ചു വെക്കാം. തുറന്ന് നോക്കട്ടെ. തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആ പൊടികൾ എടുത്ത് വെച്ചിട്ടുള്ള നേരത്തെ പറഞ്ഞ സാധനങ്ങൾ മൊത്തം ഇടാം. നന്നായിട്ടൊന്ന് ഇളക്കാം. ഈ പൊടികളുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു പച്ചമണമൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള ഇത് കല്ലുമ്മക്കായ ഇതിനകത്തിടാം. കല്ലുമ്മക്കായ ഇതിൻ്റെ അകത്തിട്ടിട്ട് നന്നായി നല്ലോണം വഴറ്റിയെടുക്കുക. ഇനി ഇതിനകത്ത് നമ്മൾ ഇതിന് കല്ലുമ്മക്കായ വേവിച്ച് വെച്ചിട്ടുള്ള വെള്ളമില്ലേ, അത് ഒഴിക്കുക. അതാണ് മെയിനായിട്ട് ഒഴിക്കേണ്ടത്. എന്നതിന് ശേഷം ഈ വെള്ളം നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം ബാക്കി വെള്ളം നമ്മൾ സാധാരണ നോർമൽ വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. നമ്മൾ തീ നല്ല ഹൈ ഫ്ലെയിമിൽ വെക്കുക, കാരണം ഇത് തിളയ്ക്കാനുള്ളതല്ലേ. എന്നിട്ടിത് നമ്മൾ മൂടി വെക്കുക. മൂടി വെച്ചിട്ട് വേവിക്കുക കേട്ടോ. ഇതിനകത്ത് കുറച്ച് ഗരം മസാല ഇടാം കേട്ടോ. നമുക്ക് കുറച്ച് മതിയോ, അധികമൊന്നും വേണ്ട. കല്ലുമ്മക്കായൻ്റെ ഫ്ലേവർ അങ്ങനെ തന്നെ നിന്നോട്ടെ. പിന്നെ ഇതിനകത്ത് ഉപ്പിടണം. ഉപ്പ് നോക്കിയിട്ടിട്ടാൽ മതി. എത്ര ഉപ്പ് വേണം നോക്കിയതിന് ശേഷം മാത്രം ഉപ്പിടുക, ആവശ്യത്തിന് മാത്രം. അടച്ച് വെക്കാം. നല്ലോണം തിളക്കുന്നുണ്ട്. ഇളക്കി വെക്കാം. അടിയിലൊന്നും പിടിക്കാൻ പാടില്ല.
ഇതിൽ മല്ലിച്ചപ്പും പുതിനയൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ അതില്ല, അതുകൊണ്ടാണ് അത് ഇടാത്തത്. അതുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇത് നമുക്ക് വെള്ളം വേണ്ടതിനനുസരിച്ച് വറ്റിച്ചെടുക്കാം. കുറച്ച് ഇത് ഗ്രേവിയോട് കൂടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഉപയോഗിക്കാം. കുറച്ച് വേണം വറ്റിച്ചെടുത്ത് നല്ല ഡ്രൈ ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇത്രയും പണിയാണ് കേട്ടോ ഉള്ളൂ. ഇത് കഴിഞ്ഞു കേട്ടോ ഏകദേശം. നമുക്ക് വേണമെങ്കിൽ ഒന്നുകൂടി വറ്റിച്ചെടുക്കാം, ഇല്ലെങ്കിൽ വേണ്ടാത്തവരാണെങ്കിൽ ഇങ്ങനെ കറിയോട് കൂടെ കഴിക്കുന്നതാണെങ്കിൽ അങ്ങനെയും കഴിക്കാം. കാരണം ഇതിൻ്റെ ഇതിൻ്റെ ചാറിന് നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. കാരണം നമ്മളത് വേവിച്ച വെള്ളം കൂടിയാണ് ഇതിനകത്ത്, വേറെ ഒന്നും ചേർത്തിട്ടില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഫ്ലേവർ അടങ്ങിയ വെള്ളത്തിന് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കറി രൂപത്തിലാക്കിയിട്ടാണ്, കുറച്ച് ലിക്വിഡാക്കിയിട്ടാണ് ഇവിടുന്ന് ഓഫാക്കി വെക്കുന്നത്. പിന്നെ ഞാനിത് ഒരു ബൗളിലേക്കിട്ട് ആക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
ഇതാണ് നമ്മളെ ഫൈനൽ പ്രോഡക്റ്റ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും വീട്ടിൽ കല്ലുമ്മക്കായൊക്കെ കിട്ടുന്നേരം ഉണ്ടാക്കി നോക്കുക. Okay, bye bye.